എല്ലാ പ്രവർത്തകരും വളരെ ആവേശത്തിലാണ്, വോട്ടർമാർ ആവേശത്തിലാണ്. ചെറിയ മഴ പോലും അവഗണിച്ചുകൊണ്ട് ആളുകൾ രംഗത്തിറങ്ങിയിരിക്കുന്നു. സ്ഥാനാർത്ഥി പര്യടനം വൻ വിജയമാണ്. വീടുകൾ സന്ദർശിച്ച് വോട്ടഭ്യർത്ഥിക്കുന്നതിൽ പ്രവർത്തകരെ അങ്ങേയറ്റം വ്യാപൃതമായ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നു. എല്ലാ വോട്ടർമാരെയും പോളിംഗ് ബൂത്തിൽ എത്തിക്കാനുള്ള പ്രവർത്തനങ്ങൾ നല്ല നിലയിൽ പുരോഗമിക്കുകയാണ്. UDFൻ്റെ ആദ്യമേ മുതലുള്ള നിലപാട് ഇത് ഒരു രാഷ്ട്രീയ മത്സരം തന്നെയാണ് എന്നതാണ്. കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയുള്ള ജനങ്ങളുടെ കോടതിയുടെ വിധിയെഴുത്തായിരിക്കും നിലമ്പൂർ തെരഞ്ഞെടുപ്പിൻ്റെ ഫലമെന്ന കാര്യത്തിൽ സംശയമില്ല. വിലക്കയറ്റം, വന്യമൃഗശല്യം, കാർഷിക മേഖലയുടെ തകർച്ച, ക്രമസമാധാന രംഗത്തെ പ്രയാസങ്ങൾ, സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെ നടക്കുന്ന പീഡനങ്ങൾ, ലഹരി വ്യാപനം, ഇതെല്ലാം തന്നെ നിലമ്പൂർ ചർച്ച ചെയ്യും. മുഖ്യമന്ത്രിയുടെയും കുടുംബത്തിൻ്റെയും അഴിമതി, ഇതെല്ലാം ജനങ്ങൾക്കറിയാം. ആശാ വർക്കർമാരുടെ സമരത്തെ സർക്കാർ പുച്ഛിച്ചു തള്ളുമ്പോൾ PSC മെമ്പർമാരുടെയും ചെയർമാൻ്റെയും ശമ്പളം 4 ലക്ഷത്തിലേറെ വർദ്ധിപ്പിക്കുന്നു. ഇന്നലെ മുഖ്യമന്ത്രിയുടെ PR agency അവർക്കും ശമ്പള വർധനവ് നൽകിയിരിക്കുന്നു. എന്നാൽ പാവപ്പെട്ട ആശാ വർക്കർമാരുടെ കണ്ണീര് കാണാൻ ഗവൺമെൻറ് തയ്യാറാകുന്നില്ല. ഇതിനെതിരെ ജനങ്ങൾ ഈ കോടതിയിൽ സർക്കാരിനെതിരെ വിധിയെഴുതുമെന്ന കാര്യത്തിൽ സംശയമില്ല.
മറ്റൊന്നും പറയാനില്ലാത്തതുകൊണ്ടാണ് ഇസ്രായേൽ വിഷയം മുഖ്യമന്ത്രി പ്രസംഗിക്കുന്നതെന്നാണ്. അങ്ങനെ തന്നെയാണോ കോൺഗ്രസിന്റെ നിലപാട്?
ആ വിഷയത്തിൽ എല്ലാ കാലത്തും കോൺഗ്രസിനാണ് ശക്തമായിട്ടുള്ള നിലപാടുള്ളത്. കോൺഗ്രസ് യുദ്ധത്തിനെതിരാണ്. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള അക്രമങ്ങൾക്കും അനീതികൾക്കും എല്ലാ കാലത്തും എതിരാണ്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും ഇന്ദിരാഗാന്ധിയും രാജീവ് ഗാന്ധിയും ആ ഭാഗത്ത് ജനങ്ങളുടെ കൂടെയാണ് നിന്നിട്ടുള്ളത്. യുദ്ധത്തിനെതിരെ ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിച്ച രാഷ്ട്രീയ പ്രസ്ഥാനം കോൺഗ്രസ്സാണ്. CPM എവിടെയുണ്ട്? CPMൻ്റെ നിലപാടിന് എന്ത് പ്രസക്തിയുണ്ട് ഇന്ത്യ രാജ്യത്തിന്? നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. കേരളത്തിലെ മുഖ്യമന്ത്രിയെ നമുക്ക് പരിശോധിക്കാം. പാർലമെൻറ്റ് ഇലക്ഷനിൽ കേരളത്തിൽ തോറ്റില്ലേ? കേരളം കഴിഞ്ഞ് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് വേറൊരു സ്ഥലത്ത് അദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പോയിരുന്നോ? ഞാൻ പോലും പോയിരുന്നു ബോംബെയിൽ. അതെല്ലാവരും പറയുന്ന കാര്യമല്ലേ? അതിനെന്താ പ്രത്യേകത? അതെ, അതേ പറഞ്ഞ നെഹ്റു ഓൺവേഴ്സ്, നെഹ്റു ഓൺവേഴ്സ്. അതിന് മുൻപും യുദ്ധങ്ങൾക്കെതിരാണ്. ശരി, thank you.
അല്ല, അതിപ്പോ പറയുന്നത് ഭരണപരാജയം മറച്ചു വെക്കാനാണെന്ന് തന്നെയാണോ അങ്ങ് കരുതുന്നത്?
തെരഞ്ഞെടുപ്പിലെ വിഷയങ്ങൾ ജനങ്ങൾ, മുഖ്യമന്ത്രി എന്ത് വിചാരിച്ചാലും ആ വിഷയങ്ങൾ ജനങ്ങളുടെ മനസ്സിൽ പതിഞ്ഞ വിഷയങ്ങളാണ്. ഈ കേരള സർക്കാരിൻ്റെ ദുഷ്ചെയ്തികൾക്കെതിരെ ശക്തമായിട്ടുള്ള വിധിയെഴുത്തുണ്ടാകും.
പ്രിയങ്ക ഗാന്ധി ജമാഅത്തെ പറ്റി പറയണമെന്നാണ് ഗോവിന്ദ മാഷ് പറയുന്നത് ഈ അല്പസമയം മുമ്പ്.